കൊച്ചി കളമശ്ശേരിയിൽ അച്ഛൻ മകന്റെ കൈ തല്ലിയൊടിച്ചു. ഇൻസ്ട്രുമെന്റ് ബോക്സും പുസ്തകവും കളഞ്ഞു പോയതിനാണ് 11-കാരന് കഠിന ശിക്ഷ നൽകിയത്. മർദ്ദനം മദ്യലഹരിയിലെന്ന് പോലീസ്. ശിവകുമാറിനെ Kalamassery പോലീസ് അറസ്റ്റ് ചെയ്തു. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, ഈ കുട്ടിക്കിപ്പോൾ എങ്ങനെയുണ്ട്? എപ്പോഴായിരുന്നു ഈ മർദ്ദനം?
2 ദിവസം മുമ്പാണ് സുജയ, രാത്രിയിൽ അച്ഛൻ വീട്ടിലേക്ക് എത്തിയപ്പോൾ ജിയോമെട്രി ബോക്സ് കളഞ്ഞുപോയി എന്ന് കുട്ടി ഭയപ്പാടോടുകൂടി പറയുന്നു. ഉടൻ ഇത് കേട്ടപാടെ വീടിന് പുറത്തേക്ക് പോയി ഒരു മരത്തടി എടുത്തുകൊണ്ടുവന്ന്, ഈ അടയ്ക്കാമരത്തിന്റെ ചെറിയ കഷ്ണം അതെടുത്തു വന്ന് ക്രൂരമായി തല്ലിച്ചതയ്ക്കുകയായിരുന്നു. ഇടത്തെ കാലിനും കൈത്തണ്ടയ്ക്കും ക്രൂരമായി മർദ്ദനമേറ്റു. കൈത്തണ്ടയ്ക്ക് പൊട്ടലുണ്ട്. ഇതേ തുടർന്നാണ് Kalamassery പോലീസ് സ്റ്റേഷനിൽ അമ്മയും കുട്ടിയും ചേർന്ന് വന്ന് പോലീസിന് പരാതി നൽകിയത്. ഇതേ തുടർന്ന് ഇയാളെ, തമിഴ്നാട് സ്വദേശിയാണ് ശിവകുമാർ, ഇയാളെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ അമ്മയോട് കൂടി, അമ്മയുടെ മുന്നിലിട്ടാണ് ഇത്രയും ക്രൂരമായി കുഞ്ഞിനെ തല്ലിച്ചതച്ചത്. സ്കൂൾ വിദ്യാർത്ഥിയായ കുഞ്ഞ് ജോമെട്രി ബോക്സ് എങ്ങനെ കളഞ്ഞുപോയി എന്ന് തനിക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇനി ഇത് തിരിച്ചു കിട്ടുകയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് തടി, ഈ മരത്തിന്റെ ചെറിയ തടിയെടുത്ത് ഇത്രയും ക്രൂരമായി തല്ലിച്ചതച്ചത്. തുടർന്ന് ഇയാളെ പോലീസ് ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. സുജയ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.